നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസണിലെ തങ്ങളുടെ ആദ്യ പ്രീമിയർ ലീഗ് മത്സരത്തിൽ Manchester City Chelsea ക്കെതിരെയാണ് കളിക്കുന്നത്. ഞായറാഴ്ചയാണ് ആദ്യ മത്സരം. ഇന്ത്യൻ സമയം നമ്മൾ പറയുമ്പോൾ ഞായറാഴ്ച രാത്രി 9 മണിക്കാണ്, ഓഗസ്റ്റ് 18 രാത്രി 9 മണിക്കാണ് Chelsea യും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള മത്സരം. ഈ കളിക്ക് മുന്നോടിയായിട്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ Pep Guardiola ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ Chelsea യുടെ കോച്ചിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നു. അവരുടെ മാനേജ്മെന്റ് ഒരു അഡ്വൈസ് കൊടുക്കുകയാണ്, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുമെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത് എന്ന്. നമുക്കറിയാം, ഇപ്പോൾ പ്രീ സീസണിൽ Chelsea ഒട്ടും മികച്ച പ്രകടനമല്ല നടത്തിയത്. അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നം അവരുടെ ആരാധകരുടെ മനസ്സിലുണ്ട്, മാനേജ്മെന്റിന് ഇടയിലുണ്ട്. അതുകൊണ്ടാണ് പെപ്പ് ഇപ്പോൾ അത് എടുത്തു പറയുന്നത്, Enzo Maresca യെ അവിടെ തന്നെ നിലനിർത്തണം, സമയം കൊടുക്കണമെന്നാണ് പെപ്പ് പറയുന്നത്. പെപ്പിന്റെ വാക്കുകളിലേക്ക് പോകാം. പെപ്പ് പറയുന്നു, എൻ്റെ ഒരു അഡ്വൈസ് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ Chelsea യുടെ ഓണേഴ്സ് ഇത് കേൾക്കുമെങ്കിൽ, ഞാൻ പറയുന്ന അഡ്വൈസ് ആക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ എനിക്ക് പറയാനുള്ളത്, എൻസോക്ക് നിങ്ങൾ സമയം കൊടുക്കണം, അത് തീർച്ചയായിട്ടും വർക്ക് ചെയ്യും. എല്ലാ മാനേജേഴ്സിനും കാര്യങ്ങൾ റൈറ്റ് ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ സമയം വേണം. എനിക്കറിയില്ല Chelsea ഇപ്പൊ അത് ചെയ്യാൻ റെഡി ആയിട്ടുള്ളൊരു പ്ലേസിലാണോ ഉള്ളത് എന്ന്. പക്ഷേ എനിക്ക് പറയാൻ പറ്റുക, അദ്ദേഹത്തിന് സമയം കൊടുക്കുക, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കാര്യങ്ങൾ ശരിയാക്കി എടുക്കാൻ പറ്റും, അത് വർക്ക് ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പെപ്പ് പറയുന്നത്. എന്തായാലും കാത്തിരിക്കണം എന്താണ് Chelsea യുടെ തലപ്പത്തിരിക്കുന്നവർ തീരുമാനിക്കാൻ പോകുന്നത് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.